ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്ന ജേമി മക്ലാരനുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമ്മളെല്ലാം കേട്ടൊരു കാര്യമാണ്, ജേമി മക്ലാരന് പരിക്കായിരുന്നു, അദ്ദേഹം വീണ്ടും പ്രാക്ടീസിലേക്ക് തിരിച്ചൊക്കെ വന്നത്. പക്ഷേ വീണ്ടും ആ, അദ്ദേഹത്തിനൊരു പരിക്ക് പറ്റിയിരിക്കുകയാണ്. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കവർ ചെയ്യാൻ പോകുന്നത്. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ നൂറ് ലൈക്കിലേക്കൊന്ന് എത്തിക്കാനായി ശ്രമിക്കുക. സി നമുക്ക് കിട്ടിയ അപ്ഡേറ്റുകൾ പ്രകാരം നമുക്കറിയാൻ സാധിക്കുന്നത് ജേമി മക്ലാരൻ്റെ പരിക്ക് കുറച്ച് ഗുരുതരമാണെന്നാണ്. അതായത് കുറച്ച് ദിവസം റെസ്റ്റ് എടുത്താൽ മാറുമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ അങ്ങനെയല്ല, അദ്ദേഹത്തിന് പരിക്ക് വീണ്ടും സീരിയസ് ആവുകയായിരുന്നു. അദ്ദേഹത്തിന് ഷോൾഡറിന് നല്ല വേദന ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് അദ്ദേഹം ആ, മുംബൈയിലേക്ക് പോവുകയുണ്ടായി. ആ ഒരു ഇമേജൊക്കെ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ഫൈനലി അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന നമുക്കൊരു അപ്ഡേറ്റ് കിട്ടിയിരിക്കുകയാണ്. അതായത് അദ്ദേഹത്തിന് റെസ്റ്റ് വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ഒരു East Bengal versus Mohun Bagan derby മാച്ചിലിറങ്ങുമോ എന്നുള്ള കാര്യം വലിയ സംശയമാണ്. എന്തായാലും ആ, മോഹൻ ബഗാൻ ആ, എന്താ പറയുക, മാനേജ്മെൻറ്റ് റിസ്ക് എടുക്കാൻ തയ്യാറല്ല എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സോ അതുകൊണ്ട് ഉറപ്പായിട്ടും അദ്ദേഹം ഇനിയും ഇന്ത്യൻ ആ, സൂപ്പർ ലീഗിൽ, അതായത് ആ, ഒരുപക്ഷെ Mohun Bagan Super Giants qualify ചെയ്തില്ലെങ്കിൽ അദ്ദേഹം ഇനി ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഇതിൻ്റെ മാച്ച് നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഒരുപക്ഷെ ആ, ഈ ഒരു ഡ്യൂറൻഡ് കപ്പിൽ കാണാൻ സാധിച്ചേക്കാം. അതായത് ആ, ഈ ഒരു East Bengal ആ, Mohun Bagan Super Giants മാച്ചിൽ അദ്ദേഹം ഇറങ്ങാനുള്ള സാധ്യതകൾ ഈ ഒരു സാഹചര്യത്തിൽ വളരെയധികം കുറവാണ്. അതുപോലെ തന്നെ എ എഫ് സി ടൂർണമെൻറ്റിലും അദ്ദേഹം ഇറങ്ങാനുള്ള സാധ്യത വ- വളരെയധികം കുറവാണ്. സോ എന്തായാലും ആ, ജെമി മക്ലറിൻ്റെ പരിക്ക് കുറച്ച് ഗുരുതരമാണ്. റെസ്റ്റ് എടുക്കാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ വലിയ ആ, ആ, കാര്യങ്ങളൊന്നും ഇതുവരെ സർജറി പോലുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.